I C യുവിലെ മാമോദീസയിലൂടെ കുഞ്ഞിന്റെ ആരോഗ്യസ്ഥിതിയിൽ പൊടുന്നനെ കൺമുന്നിലുണ്ടായ പുരോഗതി സാക്ഷ്യപ്പെടുത്തി ദമ്പതികൾ. ബ്രോങ്കൈറ്റിസ് രോഗം മൂർച്ഛിച്ചതിനെ തുടർന്ന് I C യുവിൽ പ്രവേശിപ്പിച്ച കുഞ്ഞ് അന വിക്ടോറിയയ്ക്ക് ജ്ഞാനസ്നാനം നൽകിയപ്പോൾ സംഭവിച്ച പ്രകടമായ ദൈവിക ഇടപെടലിന്റെ വീഡിയോ ആണ് കുഞ്ഞിന്റെ മാതാപിതാക്കളായ ജൂനിയർ സിൽവയുടെയും ഗ്യാബി ടോമിന്റെയും സാക്ഷ്യത്തോടൊപ്പം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിയൊന്നിന് ബ്രസീലിലെ കാസ്കാവൽ അതിരൂപതയിലെ വൈദികനായ ഫാദർ ഹോർജ് പരികർമ്മം ചെയ്ത മാമോദീസായുടെ തിരുക്കർമ്മങ്ങൾക്കിടെയായിരുന്നു സംഭവം. I C യുവിലെ ശുശ്രൂഷകൾ നടക്കവേ ഏവരും നോക്കി നിൽക്കെ കണ്ടുനിന്നവരുടെ കണ്ണുകൾ നിറച്ചുകൊണ്ട് കുഞ്ഞിന്റെ ഓക്സിജൻ സാച്ചുറേഷൻ ലെവൽ തൊണ്ണൂറ്റി ഒന്നിൽ നിന്ന് തൊണ്ണൂറ്റിയെട്ടായി ഉയരുകയായിരുന്നു. ആരോഗ്യവതിയായി ഇപ്പോൾ ഭവനത്തിൽ മടങ്ങിയെത്തിയ കുഞ്ഞിന്റെ സൗഖ്യത്തിൽ നന്ദി പറഞ്ഞുകൊണ്ട് കുഞ്ഞിന്റെ അമ്മ ഗ്യാബി ഇപ്പോൾ പ്രചരിക്കുന്ന പോസ്റ്റിനൊപ്പം കമന്റ് ചെയ്തിട്ടുമുണ്ട്. കുഞ്ഞിന്റെ സൗഖ്യത്തിൽ ദൈവത്തിന് നന്ദി പ്രകടിപ്പിച്ച ആ അമ്മ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ സഹായത്തിനും കൃതജ്ഞത രേഖപ്പെടുത്തി.